ഞാൻ ജോലി ചെയ്യുന്ന സപ്പോനാരാ എന്ന ചെറു ഗ്രാമത്തിലെ വീടുകളാണ് ഈ കാണുന്നത്. ഇവിടെ അധികം പോപ്പുലേഷനുകളൊന്നുമില്ല, വളരെ കുറവാണ്. ഈ ഗ്രാമം എന്ന് പറഞ്ഞത് നാല് ഭാഗത്തും മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു കൊച്ചു ഗ്രാമമാണ്. പക്ഷെ ഇവിടെ ധാരാളം വീടുകളിങ്ങനെ ഉപയോഗശൂന്യമായിട്ട് ആൾതാമസമില്ലാതെ ഇങ്ങനെ കിടക്കുന്നത് കാണാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇവിടുന്ന് ഈ പുതുതലമുറകളെല്ലാം നഗരങ്ങളിലേക്ക് ചേക്കേറിയതിൻ്റെ ഒരു ഭാഗമായിട്ടായിരിക്കാം ഈ വീടുകളൊക്കെ ഇങ്ങനെ അനാഥമായിട്ട് കിടക്കുന്നത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അത് ഇറ്റലി എന്ന് പറഞ്ഞൊരു രാജ്യത്തിൻ്റെ ഒരു കുഗ്രാമത്തിൻ്റെ ഉള്ളിലത്തെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. എത്രയോ വീടുകളാണ് ഇവിടെ ഇങ്ങനെ ഉപയോഗിക്കാണ്ട് നാശമായിട്ട് കിടക്കണതെന്നറിയോ. അപൂർവം ചില വീടുകളിൽ മാത്രമാണ് ജനങ്ങൾ താമസിക്കുന്നത്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഈ വീടുകൾ ഇതേപോലെ ആരും നോക്കാനില്ലാതെ ഇങ്ങനെ നശിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. ഇവിടെ നോക്കിയാൽ ഈ വീടിൻ്റെ ഈ പണി തന്നെ നമുക്ക് നോക്കി നോക്കിയാൽ ഈ ചെറിയ ഓട്ടുമുറിയും ഈ ചെറിയ ഇഷ്ടിക കഷ്ണങ്ങളും കണ്ണിയണ്ട അങ്ങനത്തെയൊക്കെ ചെറിയ പാറക്കല്ലുകൾ അങ്ങനത്തൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയുള്ള ഒരു വീടുകളാണ് ഇതൊക്കെ കാണുന്നുണ്ടോ. എങ്ങനെയാണ് ഈ വീടുകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കണമെന്ന് തന്നെ നമുക്ക് ഒരു അത്ഭുതം തോന്നും. എന്ത് തരം ഒരു വാസ്തുവിദ്യയാണെന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അങ്ങനത്തെ ഒരു തരം പണികളാണ് ഇവിടുത്തെ വീടുകളൊക്കെ. എല്ലാ വീടുകളും ഇവിടെ അങ്ങനെയാണ് കേട്ടോ. ഈ ഗ്രാമത്തിലെ എല്ലാ വീടുകളും ഇതേപോലെ തന്നെയാണ് കാണുന്നത്. ഈ ചെറിയ ഓട്ടുമുറിയും വെട്ട് കല്ലുകളും പാറയുടെ ചെറിയ കഷ്ണങ്ങളൊക്കെ കൂട്ടി വെച്ച് ഒരു ചുമര് പോലെ ഉണ്ടാക്കിയിട്ടാണ്. പിന്നെ ഇവിടെ ഈ വീടുകളൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഇതിനിപ്പം പ്രത്യേകിച്ച് അതിരുകളൊന്നുമില്ല, ഒക്കെ ഇങ്ങനെ അടുത്തടുത്തടുത്ത് ഇങ്ങനെ മുട്ടി മുട്ടിയിട്ടുള്ള വീടുകൾ തന്നെയാണ്. എങ്ങനെയാണ് ഇതിനൊക്കെ സാങ്ഷൻ കൊടുക്കണമെന്ന് എനിക്ക് അറിയണില്ല. ഒരു പക്ഷേ ഇത് ഈ ഇവിടുത്തെ ഗ്രാമത്തിലത്തെ ഈ മുനിസിപ്പാലിറ്റി ഇതിന് എങ്ങനെ നിർമ്മാണത്തിനുള്ളൊരു അനുമതി കൊടുത്തു എന്നുള്ളത് തന്നെ എനിക്ക് അത്ഭുതമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ? ധാരാളം വീടുകളാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. ധാരാളം വീടുകളിങ്ങനെ ഈ എന്താ പറയുക, ഈ ചെറിയ ഓട്ടുമുറിയും വെട്ടുകല്ലും ഇതൊക്കെ വെച്ചിട്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു നിർമ്മിതിയൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. ഇപ്പം ഈ കാണുന്ന ഈ വെള്ളം കണ്ടോ, ഇത് കുടിവെള്ളമാണിത്, നല്ല കുടിവെള്ളമാണിത്. ഇത് ഈ മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. മലയുടെ മുകളിൽ നിന്ന് വരുന്ന ഈ വെള്ളത്തിനെ ഒരു പൈപ്പ് മുഖേന ബന്ധിച്ചിട്ട് ഇങ്ങനെ ഈ ഗ്രാമത്തിൽ പല സ്ഥലത്ത് ഇതേപോലെയുള്ള പൈപ്പുകൾ കാണാം. ആൾക്കാർ ഇത് കുടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന വെള്ളമാണ് കേട്ടോ. അല്ലാതെ ഇപ്പോൾ നമ്മൾ ഈ വേസ്റ്റ് വെള്ളമായിട്ട് ഉള്ളതല്ല, നല്ല വെള്ളം തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വീടുകളുടെ ഒരു അവസ്ഥ. പക്ഷേ ഈ വീടുകളുടെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ കളി മാറി കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ വീടിൻ്റെ പുറമെയാണ് നമ്മളുടെ നാട്ടിൽ ഭംഗിയാക്കി വെക്കും. ഉള്ളിലൊക്കെ ഈ പറഞ്ഞ പോലെ അത്ര വലിയ കാര്യമായിട്ടുള്ള ഇതൊന്നും ഉണ്ടാവില്ല. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ വീടിൻ്റെ ഉള്ളിൽ നല്ല സെറ്റിങ്സാണ്. എല്ലാവിധ ഈ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. എല്ലാവിധ എന്താ പറയുക, നമ്മുടെ നാട്ടിലത്തെ ഒരു നല്ലൊരു വലിയൊരു കെട്ടിടത്തിൻ്റെ ഉള്ളിൽ കാണുന്ന എല്ലാതരം സെറ്റിങ്സ് ഇവിടെ കാണാൻ സാധിക്കും. നല്ല ചുമരുകൾ, അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. കിച്ചണിലായാലും മറ്റെവിടെയായാലും എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റാണ്. പക്ഷേ വീടിന് പുറമെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കഞ്ഞി കുടിക്കാൻ തോന്നില്ല എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയാണ് ഈ വീടുകളുടെ പുറമേയുള്ള ഭാഗങ്ങൾ. എന്നാൽ ടൗണിൽ സിറ്റികളിലൊന്നും അങ്ങനെയല്ല കേട്ടോ. സിറ്റികളിലൊക്കെ നല്ല കിടിലൻ നിർമ്മിതികൾ തന്നെയാണ്. ഇത് ഈ ഗ്രാമപ്രദേശങ്ങളാണ് ഇങ്ങനെ. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ വർഷങ്ങളുടെ പഴക്കമുണ്ടെന്ന് തോന്നുന്നുണ്ട്, നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ഈ വീടുകളെന്നൊക്കെ തോന്നുന്നു. അന്ന് കാലത്ത് ഒരു പക്ഷേ ഇതിങ്ങനെയായിരിക്കും ഈ നിർമ്മിതികളെന്ന് തോന്നുന്നു. ഇതിപ്പോൾ ഒരു പള്ളിയാണ്, ഈ മാതാവിൻ്റെ ഒരു പള്ളിയാണിത്. അല്ല, മാതാവിൻ്റെ അല്ല, സാൻ നിക്കോളാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുണ്യവാൻ്റെ പേരിലുള്ളൊരു പള്ളിയാട്ടാ. നല്ല അത്ഭുത ശക്തിയുള്ളൊരു പുണ്യവാൻ്റെ ഒരു പള്ളിയാണിത്. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. അപ്പോൾ ഞാൻ പള്ളിയിലേക്ക് കുർബാന കാണാനായിട്ട് പോവാണ്. ഇതാണ് ഈ കൊച്ചു ഗ്രാമത്തിൻ്റെ ഒരു അവസ്ഥ. ഇവിടെ ഇപ്പോൾ ഇത് ഈ കാണുന്നത് പള്ളി. ഈ പള്ളിയുടെ മുറ്റത്ത് നല്ല ഒരു ടൈലൊക്കെ പാകിയിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ കൾച്ചറൽ പ്രോഗ്രാമുകളൊക്കെ ഈ പള്ളിയുടെ മുറ്റത്താണ് നടക്കുക കേട്ടോ. നമ്മളുടെ നാട്ടിലത്തെ പോലെ വേറെ ഇതൊന്നുമല്ല. ഇതൊരു ക്രിസ്ത്യൻ കൺട്രി ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കൾച്ചറൽ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത് ഈ പള്ളിയുടെ ഈ ഗ്രൗണ്ടിൽ തന്നെയാണ്. ഈ ഗ്രൗണ്ടിൽ ഇപ്പോൾ നമ്മൾ ഓരോ സീസൺ സമയത്ത് ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ ഒരു സ്റ്റേജ് പോലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഉണ്ടല്ലേ. ഇവിടെ എന്തെങ്കിലും പരിപാടികൾ ഇപ്പോൾ ഈ ദിവസങ്ങൾ ഉണ്ടാവും, ഈ അടുത്ത ദിവസങ്ങളുണ്ടാവും. പക്ഷേ ഈ തവണ നല്ല മഴയുള്ള ഒരു കാലമാണ്, മഴക്കാലമാണ് ഈ സമയത്ത്. ഇതേപോലെ ഒരു മഴ ഈ സീസണിൽ ഉണ്ടാവാറില്ല അതാ. പക്ഷേ ഇത്തവണ നല്ല മഴയും അതുപോലെ തന്നെ വെള്ളംപൊക്കം, ഇറ്റലിയുടെ പല ഭാഗത്തും വെള്ളംപൊക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ ഇറ്റലിയിൽ കുറേ നാശനഷ്ടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഈ കാണുന്നതും ഇറ്റലി ഈ സപ്പോനാരയിലത്തെ ഒരു മുനിസിപ്പാലിറ്റിയാണ് ഇത് കാണുന്നത്. ഈ മുനിസിപ്പാലിറ്റി ഇതാണ് പള്ളി. പള്ളിയുടെ ഒരു ഗോപുരം കാണാം കണ്ട. പള്ളിയുടെ പിന്നിലൊക്കെ കണ്ടില്ലേ മലനിരകളാണ്. അതുപോലെ ഈ ഭാഗത്തൊക്കെ മലനിരകളാണ് കണ്ട. അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒക്കെ മലമ്പ്രദേശങ്ങളാണ്. ഇപ്പം അത്യാവശ്യം തണുപ്പ് കുറഞ്ഞു വരുന്നൊരു സമയമാണ്. ഇപ്പം ഫെബ്രുവരി ആയല്ലോ, അപ്പോൾ തണുപ്പ് ഇങ്ങനെ കുറേശ്ശെ കുറഞ്ഞു വരുന്നുണ്ട്. കണ്ടാ, നാല് ഭാഗത്തും മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു കൊച്ചു ഗ്രാമമാണ് ഈ സപ്പോനാര എന്ന് പറഞ്ഞ ഈ ഗ്രാമം. ഈ സപ്പോനാര എന്ന് ഞാൻ ആദ്യം കേട്ടപ്പോൾ എനിക്കും സംശയം തോന്നി. സപ്പോനാര എന്ന് പറയുമ്പോൾ നമുക്ക് സോപ്പ് എന്നുള്ളൊരു പദം നമ്മളുടെ ഓർമ്മയിൽ വരുമല്ലോ. അപ്പോൾ സംഗതി ശരി തന്നെയാണ്. ഈ മലഞ്ചെരുവുകളിൽ ധാരാളം സോപ്പ് ചെടികളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു പണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് ധാരാളം സോപ്പ് ചെടികളുണ്ടായിരുന്നു. അപ്പോൾ ആ സോപ്പ് ചെടികളുടെ ആ ഒരു ഔഷധ ഗുണം ഈ മലഞ്ചെരുവിൽ നിന്ന് വരുന്ന വെള്ളത്തിനുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഔഷധ ഗുണം എന്ന് പറഞ്ഞാൽ കുടിക്കാനല്ല കേട്ടാ, സോപ്പിൻ്റേതായ ഒരു ഇതുണ്ടല്ലോ, അഴുക്ക് കളയാനുള്ള ഒരു സംഗതി. അപ്പോൾ അത് ഇവിടെ ഒരു ഭാഗത്ത് അതിൻ്റെ ഒരു ചാല് പോലെ ഉണ്ടാക്കിയിട്ട് അവിടെയാണ് സ്ത്രീകൾ വീടുകളിലുള്ള തുണിത്തരങ്ങളൊക്കെ കഴുകാൻ വരും. അതൊരു വലിയ ഒരു ഭാഗത്ത് അങ്ങനെ ഈ തുണികൾ കഴുകാനായിട്ട് ഈ സ്ത്രീകൾ വന്ന് അലക്കുന്ന ഒരു സ്ഥലമുണ്ട് ഇവിടെ. അതിപ്പോൾ ലോപിച്ച് ചെറിയ പേരിന് മാത്രമായിട്ട് ഒരു ചെറിയൊരു സ്ഥലമായിട്ട് ചുരുക്കിയിട്ടുണ്ട് അത്. ആ പണ്ടത്തെ ആ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട്. പണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, സ്ത്രീകൾ പടവുകൾ പോലെ ഉണ്ടാക്കിയിട്ട് ഇരു ഭാഗത്തായിട്ട് ഈ വരുന്ന സോപ്പ് വെള്ളം, അപ്പോൾ പിന്നെ സോപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, തുണികൾ അലക്കി അവർ കൊണ്ടുപോകും. ഇപ്പോൾ തണുപ്പിൻ്റെ സമയമാണല്ലോ, അത് കാരണം മരങ്ങളൊക്കെ വെട്ടി നിർത്തി ഒക്കെ ട്രിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ തണുപ്പ് കഴിയുന്നതോടുകൂടി ഈ ഇലകളെല്ലാം തളിർത്ത് നല്ല വലിയൊരു മരം ആയിട്ട് തീരും ഇത്. എല്ലാ കൊല്ലം ഇത് ഈ തണുപ്പ് സീസൺ തുടങ്ങുന്നതോട് കൂടിയിട്ട് ഇത് ഇങ്ങനെ വെട്ടി ഇങ്ങനെ നിർത്തും. അല്ലെങ്കിൽ തണുപ്പ് സമയത്ത് ഈ ഇലകളൊക്കെ കൊഴിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നൊരു പരിപാടിയാണത്. അപ്പോൾ അത് വെട്ടി നിർത്തി ഇനി ഈ തണുപ്പ് കഴിയുന്നതോട് കൂടിയിട്ട് ഇലകൾ തളിർത്ത് നല്ലൊരു വടവൃക്ഷം പോലെയായിട്ട് തണൽ വിരിച്ച് നിർത്തും. അപ്പോൾ അങ്ങനെയാണ് ഈ സപ്പോനാര എന്ന ഗ്രാമത്തിന്റെ ഒരു വിശേഷം. അപ്പോൾ ശരി, എന്നാൽ ഞാൻ കുർബാനയ്ക്കുള്ള സമയമായി. അപ്പോൾ ഞാൻ പോട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം കേട്ടോ.